ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊന്ന് മൺസൂൺ ഫ്ലേവേഴ്സിന്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞാലോ? P N N M കോളേജിലെ രസഭൈഷജ്യം വിഭാഗമാണ് ഈ മൺസൂൺ ഫ്ലേവേഴ്സ് കണ്ടക്ട് ചെയ്തത് കേട്ടോ. ഇത് ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ എം എൽ എ ആണ്. പിന്നെ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. കോളേജിന്റെ C E O Shrimati Sandhya Mannath, doctor Vineesh, doctor Jiji Mathew, Shri Ambrose എന്നിവർ സംസാരിച്ചു കേട്ടോ. എന്തൊക്കെയാണ് എക്സിബിഷനിൽ ഉണ്ടായിരുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? ആദ്യത്തെ സ്റ്റാൾ ഉണ്ടായിരുന്നത് കർക്കിടക കഞ്ഞിക്കൂട്ടം എന്നുള്ള പേരിലായിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ പലതരത്തിലുള്ള കഞ്ഞികളാണ് ഉണ്ടായിരുന്നത്. കുട്ടികൾക്കും പ്രായമായവർക്കുമൊക്കെ പറ്റിയ കഞ്ഞികൾ. അത് പരിപ്പ്, പത്തിലക്കഞ്ഞി, ഉലുവക്കഞ്ഞി, ചെറുപയർ കഞ്ഞി, നുറുക്ക് ഗോതമ്പ് കഞ്ഞി, മുതിരക്കഞ്ഞി, അങ്ങനെ വെറൈറ്റി കഞ്ഞികളെക്കുറിച്ചുള്ള ഒരു സ്റ്റാളുകളായിരുന്നു അവിടെ. പിന്നെ അതേപോലെ തക്കാളി ചോറ്, പിന്നെ പത്തിലച്ചോറ്, അതൊക്കെ ആ സ്റ്റാളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു സ്റ്റാളിന്റെ പേരാണ് പത്തില പെരുമ. എന്ന് വെച്ചാൽ പത്തില കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ദോശ, അങ്ങനെ വെറൈറ്റി ഐറ്റംസ്. ദോശ തന്നെയാണെങ്കിൽ പലതരത്തിലാണ്. ഗോതമ്പ് ദോശ, റാഗി ദോശ, അങ്ങനത്തെ ദോശകളുണ്ട്. പക്ഷേ അതിന്റെ ഉള്ളിൽ സ്റ്റഫാക്കി വെക്കണത് ഈ പത്തില നെയ്യിൽ വറുത്തിട്ട് പിന്നെ ശർക്കരയും തേങ്ങയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അത് സ്റ്റഫാക്കി വെച്ച് അങ്ങനത്തെ ദോശകളാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ പത്തില കൊണ്ട് തന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കിയിരുന്നു. ഈ കട്ട്ലേറ്റ് അവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയത് P N N M കോളേജിലത്തെ കുട്ടികളും അവിടുത്തെ സ്റ്റാഫും ചേർന്നിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടുതൽ അതെല്ലാം പ്രധാനമായിട്ട് രസം ഭൈഷജ്യം ഡിപ്പാർട്ട്മെൻറ്റിലാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത സ്റ്റാളിൽ നമ്മുടെ നാടൻ ചക്ക വരട്ടിയത്, മാങ്ങ വരട്ടിയത്, പഴം വരട്ടിയത് അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വേറൊരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നത് പറയുന്നത് നമ്മുടെ ചേമ്പും തണ്ട് എണ്ണയിൽ വറുത്തിട്ട് ഷുഗർ സിറപ്പിൽ ആഡ് ചെയ്തിട്ട് ഒരു ഡെസേർട്ട് ഐറ്റം ഉണ്ടായിരുന്നു. അത് ന്യൂസിലൻഡിലൊക്കെ എന്തോ സ്പെഷ്യൽ ഫുഡാണെന്നാണ് പറഞ്ഞത്. ഈ കാണുന്നത് കരിനെല്ലിക്കയാണ് കേട്ടോ. പിന്നെ നിരവധി ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ കറികളുടെ സെക്ഷൻ വരികയാണെങ്കിൽ ഓലൻ, എരിശ്ശേരി, കാളൻ, അവിയൽ, പിന്നെ വെറൈറ്റി ടൈപ്പ് തീയലുകൾ അതൊക്കെ ഉണ്ടായിരുന്നു. നെല്ലിക്ക തീയൽ, പാവയ്ക്ക, ചെറിയുള്ളി, വടുകപ്പുളി കൊണ്ടുള്ള തീയൽ, അതൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പാലാഴി എന്ന് പറഞ്ഞ സ്റ്റാളിലാണെങ്കിൽ പത്ത് തരത്തിലുള്ള തൈരുകൾ, ഇഞ്ചി തൈര്, ദശപുഷ്പം തൈര്, അങ്ങനെ പത്ത് ഐറ്റംസ് അതിലുണ്ടായിരുന്നു. പിന്നെ അടുത്തത് മരുന്നുണ്ട എന്ന് പറഞ്ഞ സ്റ്റാളിലാണെങ്കിൽ കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ മരുന്നുണ്ടകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, പീനട്ട് അതൊക്കെ ചേർത്തിട്ടുള്ള മരുന്നുണ്ടകളാണ് അതിൽ പ്രദർശിപ്പിച്ചിരുന്നത് കേട്ടോ. പിന്നെ അവിടെ മാങ്ങാ ലഡു ഉണ്ടായിരുന്നു. അതൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക സ്വാദ് തന്നെയായിരുന്നു കേട്ടോ അത്. അത് കഴിക്കാത്തവർക്ക് വളരെ ഒരു നഷ്ടം തന്നെയാണ് കേട്ടോ.
പിന്നെ പ്രായമായവർക്കും ഡയബറ്റിക് പേഷ്യൻസിനും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റാഗിയും ഓട്സും ചേർത്തിട്ടുള്ള മരു ഉണ്ടകൾ മരുന്നുണ്ടകൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സ്ത്രീകൾക്ക് കഴിക്കാനുള്ളതിലാണെങ്കിൽ എള്ളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മരുന്നുണ്ടകളാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ സ്പെഷ്യലായിട്ട് ലൈവായിട്ട് കൺമഷി അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കൺമഷി ഞങ്ങളുടെ കോളേജിൽ വാങ്ങാൻ കിട്ടുന്നതും ആയിരിക്കും. ഈ കാണുന്നത് സൂപ്പുകളാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട സൂപ്പുകളാണ് ആ കാണുന്നത്. ആട്ടിൻ സൂപ്പും ചിക്കൻ സൂപ്പും അതൊക്കെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ വിവിധ തരം പായസങ്ങളുണ്ടായിരുന്നു. ചെറുപയർ പായസം, അങ്ങനെ പായസത്തിൻ്റെ തന്നെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പിന്നെ മഴക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടതാ മൈലാഞ്ചി അരച്ചത്, പലതരം തൈലങ്ങൾ, ഇതൊക്കെ നമ്മൾ ഈ മഴക്കാലത്ത് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കർക്കിടക മാസത്തിൽ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചും ഒരു ഡീറ്റെയിൽ ആയിട്ട് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ എക്സിബിഷൻ ഉദ്ദേശിക്കണത് ജനങ്ങൾക്കിടയിലൊരു ശാസ്ത്രീയ അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മഴക്കാലത്ത് നമ്മൾ എങ്ങനെ ആരോഗ്യം സംരക്ഷിക്കണം എന്നതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഈ എക്സിബിഷൻ കണ്ടക്ട് ചെയ്തത്. ഇതൊന്ന് നോക്കിയേ, കാന്താരി ചമ്മന്തിയും കപ്പ പുഴുങ്ങിയതും ചേമ്പ് പുഴുങ്ങിയതും. ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? വിവിധതരം തോരനുകളാണ് കേട്ടോ ഈ കാണുന്നത്. അതിൽ ചെറുപയർ, മുതിര, വൻപയർ, വാഴപ്പിണ്ടി, ഇതുകൊണ്ടൊക്കെയുള്ള തോരനുകളുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു എക്സിബിഷൻ തന്നെയായിരുന്നു. ഒരുപാട് നമുക്ക് അറിയാത്ത കാര്യങ്ങളെല്ലാം കാണാൻ പറ്റി. പിന്നെ ഞങ്ങളുടെ കോളേജിൻ്റെ തന്നെ ഒരു സ്റ്റാൾ അവിടെ ഉണ്ടായിരുന്നു. കോളേജിൽ ഉണ്ടാക്കുന്ന മരുന്നുകളും അതുപോലെ ഔഷധ കഞ്ഞിക്കൂട്ടും അതെല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങളുടെ കോളേജിൽ എപ്പോൾ വന്നാലും വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന കൺമഷിയൊക്കെ അവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്. പിന്നെ അവിടെയുള്ളതാണ് അടുത്തത് മരുന്നുപെട്ടി എന്ന് പറയുന്നത്. നമ്മുടെ മരുന്നുകൾ ഉണ്ടാക്കാനുള്ള എല്ലാ ഔഷധക്കൂട്ടുകളും ഇങ്ങനെ ഈ ഇതുപോലത്തെ പെട്ടിയിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. എന്തായാലും എക്സിബിഷൻ കാണാനായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ ഒരുപാട് ആളുകൾ വന്നിരുന്നു. പിന്നെ അടുത്തുള്ള കുറേ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കൊക്കെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊക്കെ കാണാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണല്ലോ നിലവിലുള്ളത്. എല്ലാവരും മൊബൈലിലല്ലേ. പക്ഷേ എന്തൊക്കെയായാലും ഇത് നല്ലൊരു എക്സിബിഷൻ തന്നെയായിരുന്നു കേട്ടോ. ഇതാ രമ ചേച്ചിയാണ് കുട്ടികളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. മാംഗോ ലഡു ഉണ്ടാക്കാനും അതുപോലെ പായസം ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ ഇവരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തവർ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.